അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാധാരണക്കാരനായ എല്ലാ ജനങ്ങൾക്കും സംഭവിക്കാവുന്ന ഒരു പ്രധാനമായ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു വ്യവസായത്തിൽ ഇറങ്ങുന്ന ആ വ്യവസായം പൂർണ്ണമായിട്ടങ്ങ് വിജയിക്കണമെന്നില്ല. അത് അങ്ങ് നഷ്ടത്തിലാകുന്ന സാധാരണ ഒരു സംഭവമാണ്. അത് നഷ്ടത്തിലായി കഴിഞ്ഞ് മറ്റ് ഒരു ഉദ്യോഗസ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു, അവിടെ എന്തെങ്കിലും ഒരു വൈകല്യങ്ങൾ വരുന്നു, അവിടെ പ്രൊമോഷനോ മറ്റോ കിട്ടുന്നില്ല, ആകെപ്പാട് തകർച്ചയിലും അത് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നു. ഇത് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് അങ്ങനെ കൂടുതൽ നമ്മൾ വിഷമിപ്പിക്കുകയോ അത് പ്രയാസപ്പെടുകയോ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ വൽക്കദിരി ഹൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഒരു മൂമിനായ മനുഷ്യന് ഷർ വന്നാലും ശരി, നല്ലത് വന്നാലും ശരി, ചീത്ത വന്നാലും ശരി, ആ സമയത്ത് അവൻ പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതിയാണ് അവൻ പറയുന്നത്. അള്ളാഹുവിന് സ്തുതി പറയണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം നിങ്ങൾക്ക് നഷ്ടപരിഹാരം ഉണ്ടായി തന്നാൽ തന്നെയും ഇതിൻ്റെ 10,000 വലിപ്പത്തിലുള്ള ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. അതിനുള്ള ദിക്റുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ദിക്റുകളങ്ങോട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിലങ്ങനെ ലയിച്ചിരുന്നു കൊണ്ട് ഈ ദിക്റ് ചൊല്ലിയാൽ കഴിവതും നമസ്കാരത്തിന് ശേഷമായിരിക്കണം. നമസ്കാരത്തിന് ശേഷം ഇത് ചൊല്ലിയാൽ ഇത് വളരെ കൂടുതൽ പവറാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് തരുന്നത്. അപ്പോൾ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചില്ലേ? പല കാരണങ്ങളാലും നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു, ബിസിനസ് പരമായിട്ട് നഷ്ടങ്ങൾ സംഭവിച്ചു, ജോലി സംബന്ധമായിട്ട് നഷ്ടങ്ങൾ സംബന്ധിച്ചു, നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു, മറ്റ് കുടുംബപരമായ ജീവിതത്തിലും പല കാരണങ്ങളുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ തെളിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ള പല നഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചു. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നീതി ഉണ്ടായിരിക്കണം. ദുർനടപടികൾ, അനാവശ്യമായ നടപടികൾ, മോശമായ പെരുമാറ്റങ്ങൾ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഒരുപാട് അസ്തഗ്ഫിറുല്ലാഹുൽ അദീം പറഞ്ഞ് അള്ളാഹുവിനോട് ഖേദം പ്രകടിപ്പിച്ച് എനിക്കൊരുപാട് തെറ്റുകളങ്ങ് പറ്റിപ്പോയി റബ്ബേ, ഞാൻ അറിഞ്ഞും അറിയാതെ കൊണ്ടും എൻ്റെ സ്വഭാവത്തിൻ്റെ ദോഷം കൊണ്ടും എൻ്റെ അഹങ്കാര മനോഭാവം കൊണ്ടും എല്ലാം ഞാൻ ഒരുപാട് തെറ്റുകൾ കൂടി ചെയ്തു പോയി എന്ന് ഖേദിച്ചു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യണം, അസ്തഗ്ഫിറുല്ലാഹുൽ അദീം പറയണം. അതിനുള്ള ദിക്റുകൾ വേറെ ഉണ്ട്. ആ ദിക്റ് കൂടി അങ്ങ് ചൊല്ലിക്കഴിയുമ്പോൾ ഒരു പക്ഷേ അള്ളാഹു ഈ പാവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് തരും പൊരുന്നു എന്നതാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം. അങ്ങനെ അങ്ങ് ചെല്ലിയതിനു ശേഷം നമ്മൾ ഞാനീ പറയാൻ പോകുന്ന ദിക്ർ കുറച്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഭവിച്ച നഷ്ടത്തിൻ്റെ പതിനായിരങ്ങൾ ഇരട്ടി ഗുണങ്ങൾ, ലാഭങ്ങൾ, അതിലുള്ള വിജയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. തരുന്നതും തരാതിരിക്കുന്നതും നഷ്ടമുണ്ടാക്കുന്നതും നഷ്ടം സംഭവിക്കുന്നതും സംഭവിപ്പിക്കുന്നതും എല്ലാം അള്ളാഹുവാണ്. ഈ സമയം നിങ്ങൾ ദുഃഖിച്ചിട്ട് മനസ്സിനെ പുണ്ണാക്കിയിട്ട് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ അവിടെയും പരാജയം. അങ്ങനെ പരാജയം വന്ന് പരാജയം വന്ന് ജീവിത നിലവാരങ്ങളെല്ലാം അങ്ങ് നഷ്ടത്തിലായി പോകും. അങ്ങനെ ചിന്തിക്കണ്ട. അവിടെ അസ്തഗ്ഫിറുല്ലാഹുൽ അദീം പറഞ്ഞിട്ട് നമ്മളങ്ങ് തിരിച്ചു വന്ന് ഈ ദിക്ർ നിങ്ങളങ്ങ് ചെല്ലുക. ഞാനിപ്പോഴാ ദിക്റിലൂടെ ചെല്ലാൻ പോകുന്നു. ആ ദിക്ർ നിങ്ങൾ ചെല്ലണം. നമസ്കാരത്തിന് ശേഷം, അല്ലാത്ത സമയങ്ങളുമുണ്ട്, എന്നാൽ തന്നെയും നമസ്കാരത്തിന് ശേഷമാണ് ഏത് കാര്യത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആലയായ തമ്പുരാൻ പവർ കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ചെല്ലുന്നൊരു സമയമുണ്ട്, അർദ്ധരാത്രി ഒരു സമയമുണ്ട്, 1 മണിക്ക് ശേഷം ഒരു സമയമുണ്ട്, 12 മണിക്ക് ശേഷം ഒരു സമയമുണ്ട്, ചുരുക്കി പറഞ്ഞാൽ 3 മണിക്കകം വരെയുള്ള സമയങ്ങളുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഇതോടൊപ്പം ഒരു 2 റകത്ത് നിസ്കാരം കൂടി അങ്ങ് നിസ്കരിച്ചിട്ട് ഇതങ്ങോട്ട് ചൊല്ലിക്കൊടുത്താൽ, ഈ 2 റകത്ത് നിസ്കാരം എന്ന് പറയുന്നത് പാതിരാത്രിയുള്ള നിസ്കാരമാണല്ലോ, തഹജ്ജുദ് നിസ്കാരം എന്ന് പറയും. ഈ നിസ്കാരം കൂടി അങ്ങ് ചെയ്തിട്ട് നിങ്ങൾ ഈ ദിക്റങ്ങോട്ട് ചൊല്ലിയാൽ നിങ്ങളൊന്ന് മനസ്സാന്തരപ്പെട്ടിട്ട് ആ മനവൈഷമ്യം പെട്ടിട്ട് നിങ്ങളെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും ഇഞ്ഞ് പുറത്തു വരണം. അത്രത്തോളം ഹൃദയശുദ്ധി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയായ തമ്പുരാൻ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യങ്ങൾക്ക് പരിഹാര മാർഗം തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഈ രാത്രി നേരത്തെ നമസ്കാരം കൂടി അങ്ങ് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഇത് സ്വീകരിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ നിങ്ങളൊരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സാധിച്ച് തരും. പലർക്കും ഇങ്ങനെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കും അനുഭവത്തിലുണ്ട്. അനുഭവത്തിലുള്ളത് കൊണ്ടാണ് ഈ കാര്യം തീർത്ത് ഞാൻ ഈ പറയുന്നത്. അത് നിങ്ങൾ ചെയ്യണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. മാത്രമല്ല, ഇനി അതിൻ്റെ കൂടെ ഒരു ഗുണപാഠം കൂടി ഞാൻ പറയുന്നു. അങ്ങനെ ഒരു സമയം ഇരുന്നു കൊണ്ട്, പാതിരാത്രി ഇരുന്നു കൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കാമെന്നുള്ള നിയത്തിൽ കൂടി നിങ്ങളങ്ങോട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹബത്തങ്ങ് വരികയും വീണ്ടും വീണ്ടും നിങ്ങൾ നിസ്കരിക്കും, വീണ്ടും വീണ്ടും നിങ്ങൾ നിസ്കരിക്കും. അത് സ്വാഭാവികമാണ്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങളിലേക്ക് ഇതാ വരുന്നുണ്ടേ.
അതൊരു തെളിവാണ്. നിസ്കരിച്ച് നിസ്കരിച്ചാലും നിങ്ങൾക്ക് മതിയാകാത്തൊരു മനസ്സ് ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഇത്രയും വൈഷമ്യങ്ങൾ, ഇത്രയും നഷ്ടങ്ങൾ, ഇത്രയും വിഷമങ്ങൾ ഈ കുടുംബത്തിനും ഉണ്ടായാൽ തന്നെയും നിങ്ങൾ ഈ വിധ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. പക്ഷേ ഞാനിപ്പോൾ അതാ ദിക്ർ ചെല്ലുന്നു. ആ ദിക്ർ നിങ്ങൾ ചെല്ലുക. ഒരു 101 പ്രാവശ്യം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ ചെല്ലണം. പിന്നെ കിട്ടുന്ന സമയങ്ങളെല്ലാം ഈ ദിക്ർ ചെല്ലണം. ദുആ ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അസാ റബ്ബുനാ അല്ലാ യുബ്ദിലനാ ഖൈറും മിൻഹാ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. അസാ റബ്ബുനാ ഇന്നാ യുബ്ദിലനാ ഖൈറും മിൻഹാ ഇന്നാ ഇലാ റബ്ബുനാ റാഗിബൂൻ. അസാ റബ്ബുനാ അല്ലാ യുബ്ദിലനാ ഖൈറും മിൻഹാ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. ഈ ദിക്റങ്ങ് പതിവാക്കിയാൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഈ ആവശ്യത്തിന് വേണ്ടി ആ സമയങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ ഒരു 101 പ്രാവശ്യം അങ്ങ് ചെല്ലണം. അതിന് വലിയ സമയങ്ങളൊന്നും വേണ്ട. ഏറി വന്നാൽ ഒരു 10 മിനിറ്റ് സമയം മതി. ആ 10 മിനിറ്റ് സമയം നിങ്ങൾ ഇതിനു വേണ്ടി അങ്ങ് വിനിയോഗിക്കുകയും പിന്നെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഒക്കുന്നതനുസരിച്ച് നിങ്ങളങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവേ, ഈ നഷ്ടത്തിൻ്റെ 100,000 ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരും. ഒരു പക്ഷേ ഒരു ശകലം താമസം നേരിട്ടെന്ന് വരും. ആ താമസം നിങ്ങൾ പ്രശ്നമാക്കല്ലേ, അതുകൊണ്ട് നിരാശപ്പെടുകയില്ലേ. അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോടൊരു വാക്ക് നിങ്ങൾ യാചിച്ചു പറഞ്ഞാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അതിന് പ്രതിഫലം കിട്ടും. ഇവിടെ മാത്രമല്ല ആഖിറത്തിലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഒന്ന് പറയുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസ് ചെയ്യണം. അതും ഒക്കാവുന്ന രീതിയിൽ കൂടി ഞാൻ പറയാം. ഞാൻ പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു തആല എനിക്ക് പുറത്തു തരട്ടെ. കാണുന്ന നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഹൈറും ബർക്കത്തും ചൊരിച്ചു തരട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.